ഈ പെട്ടെന്ന് കേൾക്കുമ്പം ഇതെന്തൊരു അത്ഭുതമാണെന്നൊക്കെ നമുക്ക് തോന്നും. കാരണം വെസ്റ്റ് ഇൻഡീസിന്റെ സൂപ്പർ താരമായിട്ടുള്ള ആന്ദ്രെ റസൽ ഇന്നലെ നമ്മുടെ UAE-യിലെ T20 ലീഗിൽ വൈകുന്നേരം 7:30-ക്ക് കളിച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ കളിക്കാൻ പോവാണ്. അപ്പം അത് ഇന്ത്യൻ താരങ്ങൾ ഒഴികെ മിക്കവാറും ഉള്ള ഇന്റർനാഷണൽ ക്രിക്കറ്റ് പ്ലേയേഴ്സിന്റെ എല്ലാം, ഫ്രീലാൻസ് ക്രിക്കറ്റേഴ്സിന്റെ എല്ലാം ജീവിതം ഏകദേശം ഇതുപോലെ തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്, നമ്മളുടെ ജോസ് ബട്ട്ലർ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള T20 series കളിച്ചതിന് ശേഷം മീനിങ്ലെസ് ആയിട്ടുള്ള അബുദാബി T10 league കളിക്കാൻ പോയത്. അങ്ങനെ ഒരുപാട് താരങ്ങൾ ഇങ്ങനെ ഒരുപാട് ഫ്രീലാൻസ് ലീഗ് കളിച്ച് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു അപകടകരമായിട്ടുള്ള അവസ്ഥയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ അപകടകരമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ഇതിനകത്തിപ്പം ആന്ദ്രേ റസൽ ഇപ്പം ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് കളിക്കാനാണ് പോകുന്നത് എന്നതാണ് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലെ ഒരു ടീമായിട്ടുള്ള ദർബാർ രാജ്ഷാഹി എന്ന് പറയുന്ന ഒരു ക്ലബ്ബുണ്ട്. ഈ ദർബാർ രാജ്ഷാഹി ക്ലബ്ബിൽ അവരുടെ ഫോറിൻ പ്ലേയേഴ്സിന് ആർക്കും അവർ റിട്ടേൺ ടിക്കറ്റും പ്രോപ്പർ അക്കോമഡേഷനും ഒന്നും കൊടുക്കാത്തതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് സൂപ്പർ താരങ്ങളായിട്ടുള്ള കമ്മിൻസിന്റെ കാര്യമായാലും മാർക്ക് ദയാലിന്റെ കാര്യമായാലും അങ്ങനെ ഒരുപാട് പാകിസ്ഥാൻ സൂപ്പർ താരമായിട്ടുള്ള മുഹമ്മദ് ഹാരിസ്, അങ്ങനെ കുറെ താരങ്ങളുടെ അവസ്ഥ ഇവന്മാര് പെൻഡിങ് പേയ്മെന്റ് കൊടുക്കാനുണ്ട്, പിന്നെ അവർക്ക് റിട്ടേൺ ടിക്കറ്റ് കൊടുക്കാനുണ്ട്, പ്രോപ്പർ അക്കോമഡേഷൻ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ലീഗിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് രാത്രിക്ക് രാത്രി ആന്ദ്രെ റസൽ ഓടി വരുന്നത് എന്ന് പറയുമ്പം ഒരു വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ഏതായാലും 7:30-ക്ക്, വൈകുന്നേരം 7:30-ക്ക് UAE-യിലെ T20 league കളിച്ച ശേഷം ദാണ്ട ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക്, ഉച്ചയ്ക്ക് 1:30-ക്കല്ല 1 മണിക്ക് ആന്ദ്രെ റസൽ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് കളിക്കാൻ പോവാണ്. എങ്ങോട്ടൊക്കെയാണ് ഈ പോകുന്നത്?